ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കല്യാണി പ്രകാശനോട് ആ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ രണ്ടാമത്തെ മകളെന്ന് പറയുന്ന എൻ്റെ മുഖത്ത് നിങ്ങൾ എന്ന് മുതലാണ് നോക്കി തുടങ്ങിയത്, എന്നാണ് എൻ്റെ മുഖം കണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ജഡ്ജി പറയുകയാണ്, ഇതെന്താണ് ഇത്, ഈ കോടതിയിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഒരു ചോദ്യങ്ങളൊക്കെ ഉന്നയിക്കുന്നത്, നിങ്ങളോടാണ് ചോദിച്ചത്, നിങ്ങൾ അതിന് മറുപടി പറയണോ എന്ന് പറയാണ്. ആ സമയത്ത് പ്രകാശൻ പറയുന്നുണ്ട്, അതിനിപ്പോൾ എന്ത് പ്രത്യേകിച്ച് ഒരു മറുപടി ഉള്ളത്, മക്കളുടെ മുഖം അച്ഛന് അച്ഛനമ്മമാരെന്ത് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കില്ലേ, അതിന് പ്രത്യേക സമയമൊന്നും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, ഒരിക്കലുമില്ല, നിങ്ങൾ എൻ്റെ മുഖം ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഈ അടുത്ത കാലത്ത് എങ്ങനെയായിരിക്കും കണ്ടിട്ടുണ്ടായിരിക്കുക എന്ന് പറയുന്നുണ്ട്. മേഡം, എനിക്ക് ഒരു അച്ഛനുണ്ടെന്ന് മാത്രമുള്ളൂ, എൻ്റെ എൻ്റെ അമ്മയുടെ വയറ്റിൽ വെച്ച് തന്നെ എന്നെ കൊല്ലാൻ നോക്കിയത് കൊണ്ട്, ഒരു പെൺകുഞ്ഞായതുകൊണ്ട് മാത്രം എൻ്റെ മുഖത്ത് ഇയാൾ നോക്കിയിട്ടില്ല. തന്നെയല്ല, എനിക്കൊരു അച്ഛനുണ്ട്, അയാളുടെ പേര് പ്രകാശൻ എന്നാണ്, പക്ഷേ എനിക്കൊരു അച്ഛൻ്റെ സ്ഥാനം ഇയാൾ തന്നിട്ടില്ല. എൻ്റെ പ്രായത്തിലുള്ള കുട്ടികൾ അച്ഛൻ്റെ കയ്യും പിടിച്ച് സ്കൂളിലേക്കും അത് അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ഞാനും ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്, ഒരു വട്ടമെങ്കിലും എൻ്റെ അച്ഛൻ എന്നെ അങ്ങനെ കൊണ്ടുപോയിരുന്നെങ്കിലെന്ന്. പക്ഷെ അതൊന്നും നടന്നിട്ടില്ല. പിന്നെ സ്കൂളിലേക്ക് എന്നെ ചേർത്താൻ പോയ കാര്യം, സ്കൂളിൻ്റെ പഠനം നിന്നത് എങ്ങനെയാണെന്ന് ഞാനിവിടെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ചേർത്താൻ പോയ സമയത്ത് ഞാൻ എൻ്റെ അമ്മയുടെ കൈയും പിടിച്ചാണ് ഞാൻ പോയത്. എൻ്റെ അമ്മയുടെ പേര് മാത്രമാണ് സ്കൂളിൽ ചേർത്തിട്ടുള്ളത്. ഇയാൾ പറഞ്ഞിരുന്നു ഇയാൾ അച്ഛൻ്റെ സ്ഥാനത്ത് ഇയാളുടെ പേര് കൊടുക്കണ്ട എന്ന്. അങ്ങനെ എൻ്റെ സ്കൂൾ സർട്ടിഫിക്കറ്റിൽ ഒന്നും എൻ്റെ അച്ഛൻ്റെ പേര് ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പ്രകാശനോടായിട്ട് ചോദിക്കുകയാണ്, എൻ്റെ അമ്മ എന്ന് പറയുന്ന, അതായത് നിങ്ങളുടെ ഭാര്യ എന്ന് പറയുന്നവർ ഇപ്പം എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്, ആരുടെ കൂടെയാണെന്ന് ചോദിക്കുമ്പോൾ പ്രകാശൻ പറയുകയാണ്, അത് ഞാനിവിടെ ഒരിക്കൽ പറഞ്ഞതല്ലേ, അവൾ സുഖം തേടി പോകുന്നവളാണ്, ഞങ്ങളുടെ കൂടെ നിന്നാൽ ശരിയാവില്ല, ഇവരിത്തിരി സാമ്പത്തികമുള്ളത് കൊണ്ട് തന്നെ സുഖത്തിന് വേണ്ടി ഇവരുടെ കൂടെയാണ് താമസിക്കുന്നത്, ഈ രണ്ടാമത്തെ മകൾ മകളുടെ കൂടെയാണെന്ന് പറയുമ്പോൾ കല്യാണി ചോദിക്കുകയാണ്, അതിന് നിങ്ങൾക്ക് രണ്ടാമത്തെ മകളില്ലെന്നല്ലേ നിങ്ങളിപ്പോൾ തന്നെ പറഞ്ഞത് എന്ന് ചോ പറയുന്നുണ്ട്. ആ സമയത്ത് കല്യാണി ജഡ്ജിനോടായിട്ട് പറയാണ്, എൻ്റെ അമ്മ ഇവിടേക്ക് വന്നിട്ടില്ല, എൻ്റെ അമ്മ എൻ്റെ വീട്ടിലുണ്ട്, എൻ്റെ അമ്മ അനുഭവിച്ചത് ഒരുപാടാണ്, അത് അത് ആ യാതനകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സമയം തികയെ പോലും ഇല്ല. കാരണം എന്നെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് അമ്മയുടെ ഒരുപാട് വേദന, എൻ്റെ ജീവിതം ഇങ്ങനെയായത് ഇയാൾ കാരണമാണ് എൻ്റെ ജീവിതം ഇങ്ങനെയായത്, ഇയാളും അമ്മയും ഇയാളുടെ മകനും, ഇയാളുടെ മകനാണ് ഇയാൾ കൂടുതൽ സ്നേഹം കൊടുത്തിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നും കല്യാണി നമ്മുടെ പ്രകാശനെ തൊലിയിരിക്കുന്ന രീതിയിൽ ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതിനുശേഷം അവിടെ നിന്നിട്ടും കല്യാണി പറയുകയാണ്, ഇനി എന്തായാലും നിങ്ങൾ ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്, നിങ്ങൾ ആ കുടുംബ വീട് വിറ്റതിന് ശേഷം നിങ്ങൾ ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്, ആദ്യം മൂത്ത മകളുടെ വീട്ടിലല്ലേ ആയിരുന്നു, മൂത്ത മകളുടെയും ഭർത്താവിൻ്റെയും കൂടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കല്യാണിയോടായിട്ട് പറയുന്നുണ്ട് അതെ എന്ന് പറയാണ്. പിന്നെ എന്തുകൊണ്ടാണ് അവിടുന്ന് പോകുന്നത്, നിങ്ങൾ സ്വയം ഇഷ്ടത്തിന് പോകുന്നതാണോ അതോ നിങ്ങളെ മൂത്ത മകളും ഭർത്താവും ഇറക്കി വിട്ടതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പ്രകാശനൊന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കാണ്. നിങ്ങളോടാണ് ചോദിച്ചത്, സത്യസന്ധമായ മറുപടി പറയണം, കാരണം നിങ്ങളുടെ മൂത്ത മകളും ഭർത്താവ് ഇവിടെ വന്നിട്ടുണ്ട്, സത്യസന്ധ അല്ലെങ്കിൽ ഞാൻ അവരെ വിളിച്ചിവിടെ ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ പറയാണ്, ഒരു കുടുംബമാകുമ്പോൾ പല പ്രശ്നങ്ങളുണ്ടാവും മേഡം. അങ്ങനെ ജീവിതത്തിൽ അങ്ങനെ പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നതാണ് എന്ന് പറയുമ്പോൾ അപ്പോൾ നിങ്ങൾ അവർ അവർ ഇറക്കി വിട്ടതാണ് അല്ലേ, അതല്ലേ സത്യം എന്ന് ചോദിക്കുന്നുണ്ട് കല്യാണി. അപ്പൊ പ്രകാശനൊന്നും മിണ്ടാതെ നിൽക്കാണ്. അതിനുശേഷം ഇനി നിങ്ങൾക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കല്യാണി പറയാണ്, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ടും വിക്രത്തിന്റെ വക്കീൽ എഴുന്നേറ്റ് നിന്നിട്ട് പറയാണ്, ഇതൊക്കെ തന്നെ അല്ല ഇവിടെ ചോദിച്ചിട്ടുള്ള കാര്യം. ഇവിടെ എന്ന് പറയുന്നത് പൊതു നിരത്തിലിട്ട് എൻ്റെ കക്ഷിയെ തല്ലിയതാണ് പ്രശ്നം. ഇതൊക്കെ കേസിന് സംബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്കൂള് പോലും കാണാത്ത ഈ കക്ഷി ഈ മേഡം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ ശബ്ദം കിട്ടിയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണി അങ്ങനെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആ വക്കീല്. അപ്പോൾ വീണ്ടും ജഡ്ജി പറയാണ്, നിങ്ങൾക്ക് സമയം തന്നില്ലേ, ഇനിയിപ്പോൾ ഇവരുടെ സമയമാണ്, ഇവരെന്താ പറയണ്ടതെന്ന് ഞാൻ കേൾക്കട്ടെ എന്ന്, നിങ്ങൾക്ക് ഇരിക്കാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വക്കീൽ അവിടെ ഇരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ കല്യാണി പറയാണ്, എനിക്ക് ഒരു സാക്ഷിയെ കൂടി വിസ്തരിച്ചാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറയുമ്പോൾ ശരിയെന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ചന്ദ്രസേനൻ രൂപ ദമ്പതികളുടെ മകൾ സോണിയ എന്ന് വിളിക്കുമ്പോൾ സോണിയ അവിടെ വന്നിരിക്കുകയാണ്. അപ്പം പ്രകാശനും അതുപോലെ തന്നെ നമ്മുടെ വിക്രം ഒന്ന് ഞെട്ടുന്നുണ്ട്. അങ്ങനെ അവർ അവൾ അവിടെ വന്ന് നിൽക്കുകയാണ്. ആ സമയത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുന്ന സമയത്ത് സോണി നിങ്ങളുടെ ആ നിനക്ക് വിക്രത്തിനെ അറിയുമോ എന്ന് ചോദിക്കുകയാണ് കല്യാണി. അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ ആദ്യ ഭർത്താവായിരുന്നു, എനിക്കറിയാം എന്നും കൂടി പറയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ആ ബന്ധം വേണ്ടെന്ന് വെച്ചത് എന്ന് ചോദിക്കുന്നുണ്ട് കല്യാണി. അപ്പൊ പറയാണ്, എൻ്റെ എനിക്ക് കല്യാണത്തിന് മുന്നേ തന്നെ അവൻ എന്നെ തെറ്റിദ്ധരിപ്പിച്ചത്, എനിക്ക് ചിത്രകലയോട് വളരെ ഇഷ്ടമായിരുന്നു, ഒരു ചിത്രകാരനാണെന്ന് പറഞ്ഞിട്ടാണ് അവൻ എന്നെ തെറ്റിദ്ധരിപ്പിച്ചത്. അങ്ങനെ അവനോട് എനിക്ക് സ്നേഹം തോന്നി. എന്നെ ചതിയിലൂടെ വീഴ്ത്തി ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുന്നേ തന്നെ അമ്മയ ഒരു അമ്മയാവാൻ തയ്യാറെടുത്തിരുന്നു. അതിനുശേഷമാണ് അവനെ കല്യാണം കഴിച്ചത്. കല്യാണത്തിന് ശേഷമാണ് ഞാൻ പല കാര്യങ്ങളും അറിയുന്നത്. അപ്പോൾ കല്യാണി ചോദിക്കുകയാണ്, അതിനുശേഷമാണോ വേണ്ടാന്ന് വെച്ചതെന്ന് ചോദിക്കുമ്പോൾ അത് എന്ന് പറയുന്നുണ്ട്. എങ്കിലും ഒരു പെൺകുഞ്ഞ് സോണിക്കുള്ളതല്ല, അതെങ്കിലും ആലോചിച്ചിട്ട് അവൻ്റെ കൂടെ കഴിയാമായിരുന്നില്ലേ എന്ന് വീണ്ടും കല്യാണി ചോദിക്കുമ്പോൾ അതിന് ആ പെൺകുട്ടിയെ ഒരിക്കൽ പോലും അവൻ അംഗീകരിച്ചിട്ടില്ല, അവൻ്റെ കുഞ്ഞല്ല എന്നൊക്കെയാണ് പലയിടത്തും പറഞ്ഞു നടന്നിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനെ ഒരു ഇതിൻ്റെ ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നിയെന്നൊക്കെ പറയുമ്പോൾ ഇതാണ് മേഡം ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ചോദിക്കുകയാണ്, ഈ അടുത്ത ഈ ദിവസങ്ങളിലായിട്ട് നിങ്ങളുടെ വീട്ടിൽ ഒരു മോഷണ ശ്രമം നടന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് മോഷണം നടന്നിരുന്നു എന്ന് പറയാണ്. എന്താണ് സത്യത്തിൽ അന്ന് സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഇതുപോലെ കല്യാണി നമ്മുടെ സോണി പറയുന്നുണ്ട്, ഇവൻ്റെ ബന്ധം വേർപെടുത്തിയതിന് ശേഷം മറ്റൊരു വിവാഹം കഴിക്കാൻ ശ്രമിച്ചപ്പോൾ ഇവർ അച്ഛനും മകനും ആ വിവാഹം പല വിവാഹങ്ങളും മുടക്കിയിരുന്നു. അതുപോലെ ആൽബിയേട്ടൻ്റെ ബന്ധത്തിൽ ഇവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ എൻ്റെ അച്ഛൻ്റെ മകൻ അച്ഛൻ്റെ സുഹൃത്തിൻ്റെ മകനായതുകൊണ്ട് അതൊന്നും തന്നെ അവർ ചെവിക്കൊണ്ടില്ല. അതുകൊണ്ട് മാത്രമാണ് കല്യാണം കഴിഞ്ഞത്. അങ്ങനെ കല്യാണം കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെയാണ് ഞങ്ങളുടെ വീട്ടിൽ മോഷണം നടന്നത്. സ്വർണ്ണങ്ങളൊക്കെ ഉണ്ട് ഞങ്ങളുടെ വീട്ടിൽ നിറഞ്ഞിട്ട് തന്നെയാണ് അങ്ങനെ ഒരു മോഷണം നടന്നത്. അങ്ങനെ അവരവിടെ വന്നപ്പോൾ മൂന്ന് ചെറുപ്പക്കാരാണ് വന്നത്.
അപ്പോൾ വിക്രത്തിനെ കണ്ടിരുന്നോ, മുഖം കണ്ടിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഏകദേശം രൂപമൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വിക്രം തന്നെയാണെന്നാണ് എൻ്റെ ഒരു നിഗമനം എന്ന് സോണി പറയുമ്പോൾ വിക്രത്തിന്റെ വക്കീൽ അവിടെ നിന്ന് എഴുന്നേറ്റ് പറയണം, എന്തൊക്കെയാണ് ഈ പറയുന്നത്, മുഖം കണ്ടിട്ടില്ല, ഒരു എൻ്റെ എൻ്റെ കക്ഷിയുടെ മുഖം കണ്ടിട്ടില്ല, ഈ രൂപവും കോലവും തൂക്കമൊക്കെ നോക്കി പറയാനായിട്ട് ഇതെന്താണിത്, ഇത് കോടതിയാണ്, ഇവിടെ ഇവിടെ തെളിവുകളാണ് വേണ്ടത്. എൻ്റെ കക്ഷിയെ വഴിയോരത്തിട്ട് തല്ലിയത് സാക്ഷികളുണ്ട്. ശുഭ എന്ന് പറയുന്ന സ്ത്രീ ഇവിടെ വന്നിട്ട് സാക്ഷി പറഞ്ഞതാണ്, ഇവർക്കൊരു സാക്ഷി പോലുമില്ല, ഇവരെന്തൊക്കെയോ ഇവിടെ വന്ന് വില പുലമ്പുകയാണെന്നൊക്കെ വക്കീൽ പറയുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഇരിക്കാം, നിങ്ങളിപ്പോൾ സംസാരിക്കേണ്ട എന്ന് വീണ്ടും ജഡ്ജി വക്കീലിനോടായിട്ട് മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ സോണി തൻ്റെ ജീ ആ സമയ രാത്രി സമയത്ത് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇനി സോണിക്ക് പോകാമെന്ന് പറഞ്ഞ് സോണി അവിടെ നിന്നും പോയി പോയിരിക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ കല്യാണി പറയുന്നുണ്ട്, എനിക്കിനി രണ്ട് സാക്ഷിയെ കൂടി വിസ്തരിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറയുമ്പോൾ ഓക്കെ പ്രൊസീഡ് എന്ന് നമ്മുടെ ജഡ്ജി പറയുകയാണ്. അങ്ങനെ ആ സമയത്ത് വീണ്ടും നമ്മുടെ ശരണ്യെ വിളിക്കുകയാണ്, അല്ല സോറി നമ്മുടെ സോൺ കല്യാണി വിളിക്കുകയാണ്. ശരണ്യയെയും അതുപോലെ തന്നെ ഭർത്താവ് മനോജിനെയാണ് വിളിക്കുന്നത്. അങ്ങനെ ഭർത്താവ് മനോജ് ഒരു വീൽ ചെയറിൽ ഇങ്ങനെ അരയ്ക്ക് താഴെ തളർന്ന രീതിയിൽ ഇങ്ങനെ ഉന്തിക്കൊണ്ട് വരികയാണ് ശരണ്യ. പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ പ്രകാശനും വിക്രമൊന്നും ഞെട്ടുന്നുണ്ട്, ഇവൾക്ക് ഭർത്താവോ എന്നുള്ള രീതിയിൽ അവരിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ വീൽ ചെയറിൽ ഉന്തി അവിടെ താഴ്ത്തും അതുപോലെ തന്നെ ആ പ്രതി ആ കൂട്ടിൽ സാക്ഷിക്കൂട്ടിൽ ശരണ്യയും കയറി നിൽക്കുകയാണ്. എന്താണ് നിങ്ങളുടെ പേര്? അപ്പൊ ശരണ്യ എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ ഭർത്താവല്ലേ ഈ വിക്രം എന്ന് പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഭാര്യയാണ് ഈ നിൽക്കുന്നതെന്ന് സോണി നമ്മുടെ കല്യാണി കോടതിയിൽ പറയാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ആദ്യ ഭർത്താവാണോ? അതെ എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലും രണ്ടായിരത്തി ഇരുപത്തിനാലില് ജനുവരി നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെ സമാനമായൊരു സംഭവം രാത്രി നടന്നിരുന്നില്ലേ എന്ന് ചോദിക്കാൻ ഒരു മോഷണം. അപ്പോൾ അതെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയാണ് കല്യാണി, ഇവർ രണ്ടുപേരും ഒരു വാടക വീട്ടിൽ കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസത്തിന് ശേഷം ഒരു വാടക വീട്ടിൽ താമസിക്കുന്ന സമയത്ത് ഇതുപോലൊരു മോഷണം നടന്നിരുന്നു. അപ്പോൾ വിസ്തരിക്കാൻ വേണ്ടിയിട്ട്, അതായത് എല്ലാ കാര്യങ്ങളും വിശദമാക്കി പറയാൻ ശരണ്യയോട് ആവശ്യപ്പെടുമ്പോൾ ശരണ്യ അന്ന് രാത്രി നടന്ന സംഭവങ്ങളെല്ലാം തന്നെ പറയുകയാണ്. അന്നും തൻ്റെ ഭർത്താവിൻ്റെ തലക്കടിച്ച് അതിനുശേഷമാണ് തൻ്റെ ഭർത്താവ് അരയ്ക്ക് കീഴ്പ്പെട്ട് ഇങ്ങനെ തളർന്ന രീതിയിലായത് എന്നും കൂടി പറയുന്നുണ്ട്. ആ സമയത്ത് കല്യാണി പറയാണ്, എൻ്റെ കക്ഷി എന്ന് പറയുന്ന ശരണ്യ അന്ന് അയാളെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചില്ല. അത് അത്യാവശ്യത്തിന് കളരിപ്പയറ്റും അതുപോലെ കരാട്ടയൊക്കെ പഠിച്ചിട്ടുള്ളത് കൊണ്ട് ആ മൂന്ന് പ്രതികളിലെ രണ്ടുപേരും ഓടിപ്പോയി. ആ ഒരാളെ ശരണ്യ കീഴ്പ്പെടുത്തി അവരെ അവൻ്റെ മുഖം മൂടി വലിച്ചൂരി, എന്നിട്ട് മുഖം അവൾ വ്യക്തമായി കണ്ടിരുന്നു എന്ന് പറയുന്നു. അപ്പൊ ശരണ്യം പറയുകയാണ് ആ ഒരു കാര്യത്തിന്. അപ്പൊ ആ ഒരു ദൃശ്യം കാണിക്കുന്നുണ്ട്, നമ്മുടെ വിക്രത്തിന്റെ മുഖം മൂടി വലിച്ചൂരുന്നത്, വിക്രത്തിന്റെ മുഖം കാണുന്നത് ഒക്കെ ആയിട്ടുള്ള ദൃശ്യം അങ്ങനെ കാണിക്കുകയാണ്. അപ്പൊ പ്രകാശൻ അവിടെ നിന്നിട്ടും വിക്രത്തിനോടായിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ കേൾക്കുന്നത്, നീയാണോടാ ഇതിന്റെ പിന്നിലെന്ന് പറയുമ്പോൾ ഒന്നും മിണ്ടാതെ ഇങ്ങനെ തല കൊമ്പിട്ട് ഇങ്ങനെ നിൽക്കാണ് വിക്രം. അതേ സമയത്ത് വീണ്ടും കല്യാണി പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെയുള്ളൊരു ക്രിമിനലാണ് എൻ്റെ സഹോദരൻ എന്ന് പറയുന്നത്. അങ്ങനെ ഒരാളെയാണ് ഞാൻ വഴിയരിയിൽ വെച്ച് കണ്ടത്. ഈ ഒരു സംഭവത്തിന്, സോണിയുടെ വീട്ടിൽ നടന്ന സംഭവത്തിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അവൻ എന്നോട് വളരെ മോശമായ രീതിയിലാണ് പെരുമാറിയത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവൻ്റെ പൊതുനിരത്തിലിട്ട് ഞാൻ അവനെ തല്ലിയത് എന്ന് കല്യാണി പറയുകയും ചെയ്യുകയാണ്. അങ്ങനെ ഒരു ഭാഗമാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. Okay friends, bye, thank you.